Hello, welcome to Rombus. അപ്പൊ നമ്മളുടെ ബയോളജി സീരീസ് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ അതിൽ മിഷലേനിയസ് എന്ന് പറയുന്ന സെക്ഷനാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് മിക്സഡ് ആയിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ് കിട്ടും. അതായത് biotechnology, vitamins related, discovery, scientist, അതുപോലെ എല്ലാ സെക്ഷനിൽ നിന്നും നമ്മൾ തൊട്ട് തൊട്ട് പോകുന്നുണ്ട് ഈ മിഷലേനിയസ് സെക്ഷനിൽ. അപ്പൊ നമുക്ക് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് കിട്ടാം. എല്ലാ സെക്ഷനിൽ നിന്നും ക്വസ്റ്റ്യൻസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോവാം അല്ലെ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which hormone regulates the sleep walk wake up cycle? അതായത് നമ്മൾ ഉറങ്ങുന്നതും എഴുന്നേൽക്കുന്നതും ആ സൈക്കിൾ അല്ലെങ്കിൽ ആ ചക്രമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ നോക്കിക്കേ, മെലാറ്റോണിൻ ഉണ്ട്, തൈറോക്സിൻ ഉണ്ട്, ഇൻസുലിൻ ഉണ്ട്, കോർട്ടിസോൾ ഉണ്ട് അല്ലെ? നമുക്ക് നമ്മളുടെ എന്താണ് എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്യാം. ഇതിൽ ആരെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും? അപ്പൊ ആദ്യമേ ഏതൊക്കെ ഗ്ലാൻഡിൽ നിന്നാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം അല്ലെ? അതായത് മെലാറ്റോണിൻ പീനിയൽ ഗ്ലാൻഡിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പീനിയൽ ഗ്ലാൻഡ് ആണ് നമ്മുടെ മെലാറ്റോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേപോലെ തൈറോക്സിൻ തൈറോയ്ഡ് ഗ്ലാൻഡ് ആണ്, ഓർത്ത് വെക്കുക, തൈറോയ്ഡ് ഗ്ലാൻഡിൽ നിന്നാണ് തൈറോക്സിൻ സെക്രീറ്റ് ചെയ്യുന്നത്. അടുത്തത് ഏതാണ്? നമ്മുടെ ഇൻസുലിൻ എവിടുന്നാണ്? പാൻക്രിയാസിൽ നിന്നാണ് അല്ലെ? പാൻക്രിയാസിൽ നിന്നാണ്. അതേപോലെ പാൻക്രിയാസിൽ ഏത് സൈറ്റിൽ നിന്നാണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാറ്? ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്ന സൈറ്റിൽ നിന്നാണ് ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. അതും കൂടി ഓർത്ത് വെക്കുക, കാരണം ക്വസ്റ്റ്യൻസിൽ അതും ചോദിക്കാറുണ്ട്. അതേപോലെ നമ്മുടെ കോർട്ടിസോൾ എവിടെയാണ്? നമ്മുടെ അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നാണ് കേട്ടോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അഡ്രിനൽ ഗ്ലാൻഡ് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? നമ്മുടെ കിഡ്നിയുടെ മുകളിലായിട്ടാണ് അഡ്രിനൽ ഗ്ലാൻഡ് കാണുന്നത് കേട്ടോ. അതും കൂടി ഓർത്ത് വെച്ചിരിക്കുക. അപ്പൊ ഇപ്പൊ നമ്മൾ എല്ലാ ഗ്ലാൻഡും കണ്ടു, അതായത് ഓരോന്നും സെക്രീറ്റ് ചെയ്യുന്ന ഗ്ലാൻഡ്. ഇനി അവർ ചോദിച്ചിരിക്കുന്ന സ്ലീപ്പ് വേക്ക് സൈക്കിൾ റെഗുലേറ്റ് ചെയ്യുന്ന ആരാണെന്നാണ്. ഇവിടെ തൈറോക്സിൻ നമുക്കറിയാലേ, തൈറോയ്ഡ് ഗ്ലാൻഡിൽ നിന്ന്. അപ്പൊ തൈറോയ്ഡ് റിലേറ്റഡ് ഇഷ്യൂസ് ഒക്കെ ആയിരിക്കും തൈറോയ്ഡ് ഗ്ലാൻഡ് തൈറോയ്ഡ് അത് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ. നമ്മുടെ പാൻക്രിയാസ് ഇൻസുലിൻ എന്തിനാണ്? നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനാണ് അല്ലെ? അപ്പൊ അതും അല്ലെന്ന് കൺഫേം ചെയ്യാം. കോർട്ടിസോൾ അഡ്രിനൽ ഗ്ലാൻഡ് എന്താണ്? നമ്മുടെ സ്ട്രെസ് ഹോർമോൺ എന്ന് അറിയപ്പെടുന്ന ഈ കോർട്ടിസോളിനാണ് കേട്ടോ. സ്ട്രെസ് ഹോർമോൺ എന്നും കൂടി അറിയപ്പെടാറുണ്ട്, സ്ട്രെസ് ഹോർമോൺ. അപ്പൊ ഈ സ്ട്രെസ് ഹോർമോൺ എന്ന് അറിയപ്പെടുന്നത് നമുക്ക് എമർജൻസി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഫൈറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ പെട്ടെന്ന് ഉണ്ടാവുമ്പോൾ നമ്മുടെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോൺ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആരെയാണ്? കോർട്ടിസോളിനെയാണ് കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. അപ്പൊ നമ്മുടെ ആൻസർ, നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, സ്ലീപ്പ് വേക്ക് സൈക്കിൾ. അപ്പൊ നമുക്ക് ഇവിടെ ഇത് മൂന്നും അല്ലെന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക്കലി ആൻസർ എങ്ങോട്ടേക്കാണ്? മെലാറ്റോണിൻ ആണ്. മെലാറ്റോണിൻ പീനിയൽ ഗ്ലാൻഡ് ആണ് സെക്രീറ്റ് ചെയ്യുന്നത്. ആ എന്താണ് അത് റെഗുലേറ്റ് ചെയ്യുന്നത്? നമ്മൾ ഉറക്കം എഴുന്നേക്കുന്നതും കിടക്കുന്നതും ആ പാറ്റേൺ കറക്റ്റ് ആയിട്ട് റെഗുലേറ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന മെലാറ്റോണിൻ എന്ന് പറയുന്നത് ആണ് കേട്ടോ, ആ ഹോർമോൺ ആണ്. അപ്പൊ അത് ഓർത്ത് വെച്ചിരിക്കുക. നമുക്ക് ആൻസർ നോക്കാം കണ്ടോ, മെലാറ്റോണിൻ ആണ് സെക്രീറ്റഡ് ബൈ പീനിയൽ ഗ്ലാൻഡ് കേട്ടോ.
Deficiency of iodine in pregnant woman mainly affects the babies. അതായത് ഗർഭിണികളായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ ബോഡിയിൽ അയോഡിന്റെ കണ്ടന്റ് ഗർഭിണികളുടെ ബോഡിയിൽ കുറവ് വന്നു കഴിഞ്ഞാൽ കുട്ടി അവർക്കുണ്ടാവുന്ന കുട്ടികളിൽ എന്തിനെയാണ് അത് ബാധിക്കുന്നത്? ലിവറിനെ ആണോ, ബ്രെയിനിനെ ആണോ, ഹാർട്ടിനെ ആണോ, ലങ്സിനെ ആണോ? ഏ കുട്ടികളുടെ ഏത് ഭാഗത്തിനെ ആയിരിക്കും അതായത് നമ്മളുടെ അയോഡിൻ കുറഞ്ഞു കഴിഞ്ഞാൽ എഫക്ട് ചെയ്യുന്നത്? നമുക്കറിയാം അല്ലെ? അതായത് ബ്രെയിൻ ഡെവലപ്മെന്റിനെയാണ് എഫക്ട് ചെയ്യുന്നത് അവിടെ. അപ്പോഴാണ് മറ്റേ ക്രിട്ടിനിസം എന്ന് പറയുന്ന അസുഖം, അതേപോലെ മെന്റൽ റിട്ടാർഡേഷൻ, അതായത് നമ്മൾ എന്താണ് ഈ ബ്രെയിന് പ്രോബ്ലം ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് എന്താണ് ഈ മെന്റലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ എന്താ ജന്മന മെന്റലി ഇഷ്യൂസ് ഉള്ള കുട്ടികൾ ഉണ്ടാവുന്ന എങ്ങനെയാണ്? ആ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്തെ അയോഡിന്റെ കണ്ടന്റ് അമ്മയുടെ ബോഡിയിൽ കുറവാണെന്നുണ്ടെങ്കിൽ എന്ത് പറ്റും? നമുക്ക് ആ കുട്ടിക്ക് എന്തുണ്ടാവും? ബ്രെയിൻ ഡെവലപ്മെന്റ് കുറവായിരിക്കും, ബ്രെയിനിന്റെ ഡെവലപ്മെന്റ് കുറഞ്ഞു പോകും കേട്ടോ. അപ്പൊ എന്തുണ്ടാവും? മെന്റൽ റിട്ടാർഡേഷനും ക്രിട്ടിനിസവും എന്ന് പറയുന്ന അസുഖമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഓർത്ത് വെച്ചിരിക്കുക. ആൻസർ നോക്കിക്കേ, കണ്ടോ? കുഞ്ഞുങ്ങളിൽ എന്തുണ്ടാവും? ക്രിട്ടിനിസവും മാനസിക വൈകല്യവും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. Which blood component is responsible for initiating clot formation? Clot formation അതായത് ബ്ലഡ് കട്ട പിടിക്കലില്ലേ, ബ്ലഡ് കട്ട പിടിക്കാൻ, രക്തം കട്ട പിടിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഇവയിൽ ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്ന ഓപ്ഷൻ എന്താണ്? ആർ ബി സി ആണ്. ആർ ബി സിയുടെ വേറെ പേരെന്താണ്? എർത്രോസൈറ്റ്സ് എന്നാണ്. പിന്നെ വന്നേക്കുന്നത് ഡബ്ല്യു ബി സി ആണ്. ഡബ്ല്യു ബി സിയുടെ വേറെ പേരെന്താണ്? ലൂക്കോസൈറ്റ്സ് ആണ്. പിന്നെ നമ്മുടെ plasma, liquid part of blood എന്നറിയപ്പെടുന്നത് പ്ലാസ്മയാണ്. പ്ലേറ്റ്ലെറ്റ്സ് എന്താണ്? ത്രോംബോസൈറ്റ്സ് എന്നാണല്ലേ അറിയപ്പെടുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഓപ്ഷൻ ആയിട്ട് തന്നിട്ടുള്ളത്. ഇതിൽ ഏതാണ് നമ്മുടെ ബ്ലഡ് ക്ലോട്ടിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് നമുക്കറിയണം. അപ്പൊ നമുക്ക് നോക്കാം, ആർ ബി സി എന്തിനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മുടെ ഓക്സിജനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ അല്ലെ? ബോഡിയിൽ ഓക്സിജനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് R B C, red blood cell അല്ലെങ്കിൽ എർത്രോസൈറ്റ്സ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഓക്സിജനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ്? ഓക്സിജൻ എങ്ങ ഏത് വഴിയാ? ഹീമോഗ്ലോബിൻ വഴിയാണല്ലേ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിനെന്ത് വിളിക്കും? ഓക്സി ഹീമോഗ്ലോബിൻ എന്നും അറിയപ്പെടാറുണ്ട്. അതും കൂടി ഒന്ന് ജസ്റ്റ് മൈൻഡിൽ വെച്ചിരിക്കുക. അപ്പൊ ഇതല്ലല്ലോ എന്തായാലും ബ്ലഡ് ക്ലോട്ടിങ്ങിന്, അപ്പൊ നമുക്ക് ഇത് ക്യാൻസൽ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത വരുന്ന ആരാണ്? നമ്മുടെ ഡബ്ല്യു ബി സി, ലൂക്കോസൈറ്റ്സ് അല്ലെ? ഇതിന്റെ ഡെഫിഷ്യൻസി വരുന്ന സമയത്താണ് നമുക്ക് ക്യാൻസർ ഒക്കെ ഉണ്ടാവുന്നത് അല്ലെ? അപ്പൊ ആ ഡബ്ല്യു ബി സി അല്ലെങ്കിൽ ലൂക്കോസൈറ്റ്സ് എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഇമ്മ്യൂണിറ്റിക്കാണല്ലേ ഹെൽപ്പ് ചെയ്യുന്നത്. ഇമ്മ്യൂണിറ്റിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ആരാണ്? നമ്മളുടെ ഡബ്ല്യു ബി സി ആണ്. അപ്പൊ എന്താണ്? ഇതും അല്ലെന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ക്യാൻസൽ ചെയ്ത്. പ്ലാസ്മ എന്താണ്? ലിക്വിഡ് പാർട്ട് ആണ് അല്ലെ? ബ്ലഡിന്റെ ലിക്വിഡ് അല്ലെങ്കിൽ ഫ്ലൂയിഡ് പാർട്ട് എന്ന് അറിയപ്പെടുന്നതാണ് പ്ലാസ്മ. അപ്പൊ ഈ പ്ലാസ്മ എന്താണ്? പ്ലാസ്മ ഹോർമോൺസിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനാണ് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഹോർമോൺസിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഹോർമോൺസിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനാണ് നമ്മുടെ പ്ലാസ്മ ഹെൽപ്പ് ചെയ്യുന്നത്.
അതും അല്ലെന്ന് നമുക്ക് ക്യാൻസൽ ചെയ്യാം. പ്ലേറ്റ്ലെറ്റ്സ് എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ബ്ലഡ് ക്ലോട്ടിങ് അല്ലെ? ത്രോംബോപ്ലാസ്റ്റിൻ വഴി ബ്ലഡ് ക്ലോട്ടിങ് ഉണ്ടാക്കാനാണ് നമ്മുടെ എന്ത് പ്ലേറ്റ്ലെറ്റ്സ് ഹെൽപ്പ് ചെയ്യുന്നത്, ബ്ലഡ് ക്ലോട്ടിങ്. അപ്പൊ നമ്മുടെ ആൻസർ എവിടെയാണ്? പ്ലേറ്റ്ലെറ്റ്സ് ആണ് അല്ലെ? അപ്പൊ ആൻസർ ഏതാണ്? പ്ലേറ്റ്ലെറ്റ്സ് ആണ്. ബ്ലഡ് ക്ലോട്ടിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഏതാണ്? ത്രോംബോപ്ലാസ്റ്റിൻ ആണ് ബ്ലഡ് പ്ലേറ്റ്ലെറ്റ്സിനുള്ളത്. നോക്കിക്കേ, പ്ലേറ്റ്ലെറ്റ്സ് എന്തിനാ റിലീസ് ചെയ്യും? ത്രോംബോപ്ലാസ്റ്റിനെ റിലീസ് ചെയ്യും. അപ്പോഴാണ് അവിടെ ബ്ലഡ് രക്തം കട്ടിപിടിക്കൽ ആവുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which vitamin helps in absorption of calcium? കാൽഷ്യത്തിനെ absorb ചെയ്തെടുക്കാൻ അല്ലെ, എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഏത് വൈറ്റമിൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, വൈറ്റമിൻ സി ആണോ, വൈറ്റമിൻ ഡി ആണോ, വൈറ്റമിൻ കെ ആണോ, വൈറ്റമിൻ ഇ ആണോ? ഏതാണ് നമ്മുടെ കാൽഷ്യം റിലേറ്റഡ് ഏതാ വരുന്നത്? അതായത് കാൽഷ്യം റിലേറ്റഡ് വരുമ്പോൾ ബോൺസ് ടീത്ത് ഒക്കെ സ്ട്രോങ് ആയിട്ട് ഇരിക്കാനാണ് ഹെൽപ്പ് ചെയ്യുന്നത് അല്ലെ? കാൽഷ്യം അബ്സോർപ്ഷൻ എന്ന് പറയുമ്പോഴത്തേനും നമുക്കറിയാം അല്ലെ? അപ്പൊ ഏതാണ് ഇതിൽ വരുന്നതെന്ന്, അതായത് ഈ വൈറ്റമിൻ ഓരോ വൈറ്റമിൻസ് മൂലം ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഡിസീസ് ഏതാണെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. വൈറ്റമിൻ സിയുടെ ഏതാണ്? സ്കർവി ആണ് അല്ലെ? സ്കർവി സ്കർവി എന്ന് പറയുന്ന അസുഖമാണ് നമ്മുടെ വൈറ്റമിൻ സി നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായി. സ്കർവി എന്താണ്? നമ്മളുടെ പല്ലിന്റെ ആ ഒരു ഗംസ് ഇല്ലേ, ബ്ലീ ഗംസിൽ ബ്ലീഡിങ് ഉണ്ടാകുന്നത്, അതായത് പല്ലിന്റെ ആ താഴ്ഭാഗത്ത് എന്താണ് ചോര പൊടിയുന്ന ഒരവസ്ഥ വരുന്നതാണ് സ്കർവി എന്ന് പറയുന്നത്. അത് ബ്ലീഡിങ് ഗംസ് എന്ന് അറിയപ്പെടും. അതായത് വൈറ്റമിൻ സി കുറയുമ്പോഴാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ എന്താണ് ഉണ്ടാകുന്നത്? കുട്ടികളിൽ റിക്കറ്റ്സ് എന്ന് പറയുന്ന ഒരു രോഗം ഉണ്ടാവാറുണ്ട്. അതായത് എല്ല് വളഞ്ഞു പോകുന്ന അവസ്ഥ, നമ്മുടെ കാലിന്റെ എല്ല് ഇങ്ങനെ എന്താ സി ഷേപ്പിലായി പോകുന്ന ഒരവസ്ഥ. വൈറ്റമിൻ കെ കുറയുമ്പോ എന്താണ് ഉണ്ടാവുന്നത്? Vitamin K blood clotting delay ആവും. ബ്ലഡ് ക്ലോട്ടിങ് ഡിലേ ആവുന്നത് ഈ വൈറ്റമിൻ കെ ഇതാവുമ്പോഴാണ് കേട്ടോ, ഡിലേ ആവും, ഡിലേ ഡിലേ ആവും. വൈറ്റമിൻ ഇ എന്താണ്? ആന്റി ഓക്സിഡന്റ് ആയിട്ട് ആക്ട് ചെയ്യും. ആന്റി ഓക്സിഡന്റ് എന്ന് പറയുമ്പോ എന്താണ്? ആന്റി ഓക്സിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സെൽസിലെ കോശങ്ങള് പ്രൊട്ടക്ട് ചെയ്യുന്ന മെമ്പറൈൻസിനെ, അതായത് സെൽ മെമ്പറൈൻസിനെ, കോശങ്ങളുടെ മെമ്പറൈൻസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് വൈറ്റമിൻ ഇ കേട്ടോ. അതും കൂടി ഓർത്ത് വെക്കുക. അപ്പൊ നോക്കിക്കേ, ഇവിടെ നമുക്കറിയാം അബ്സോർപ്ഷൻ ഓഫ് കാൽഷ്യം ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? കാൽഷ്യം എന്ന് പറയുമ്പോൾ നമുക്ക് ബോൺസ് ആണല്ലേ ഓർമ്മ വരുന്നത്. ഈ ഒരു അസുഖങ്ങളിൽ ഏതാണ് ബോണുമായിട്ട് കണക്ഷൻ വരുന്നത്? റിക്കറ്റ്സിനാണ് അല്ലെ? ബോണിന്റെ വളവിനെയാണല്ലോ നമ്മൾ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. കാലിന്റെ ബോൺസ് ഇങ്ങനെ വളഞ്ഞു വരുന്നതിനെയാണ് റിക്കറ്റ്സ്. അപ്പൊ എന്തായാലും കാൽഷ്യം ആയിട്ട് റിലേറ്റഡ് ആരാണ്? വൈറ്റമിൻ ഡി ആണ്. അപ്പൊ വൈറ്റമിൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ കേട്ടോ, ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പഠിക്കാം? ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഡിസീസും പഠിക്കാം, അതേപോലെ തന്നെ എന്താണ് ആ ഓരോന്ന് ഏതുമായിട്ടാ റിലേഷൻ വരുന്നതെന്ന് നമുക്ക് ഫാസ്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ.
വൈറ്റമിൻ ഡി ആണ്. കാൽഷ്യം എന്താണ്? Cannot be absorbed. Vitamin D നമ്മുടെ ബോഡിയിൽ ഇല്ലെങ്കിൽ എന്ത്? നമുക്ക് കാൽഷ്യം അബ്സോർബ് ചെയ്യും. വൈറ്റമിൻ ഡി എവിടെ നിന്ന് കിട്ടും? സൺലൈറ്റിൽ നിന്നാണല്ലേ കിട്ടുന്നത്. നമ്മുടെ എന്താ അതായത് ഇളം വെയിലില്ലേ, രാവിലത്തെയും വൈകുന്നേരത്തെയും ഇളം വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ ഡി ധാരാളമായിട്ട് നമ്മുടെ ബോഡിയിൽ കിട്ടും കേട്ടോ. Which respiratory disorder is caused by long term smoking? നമ്മൾ അതായത് പുക വലിക്കുന്ന ഒരു ഏർപ്പാടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന അസുഖം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ന്യൂമോണിയ പറഞ്ഞിട്ടുണ്ട്, എംഫൈസീമ പറഞ്ഞിട്ടുണ്ട്, ആസ്മ പറഞ്ഞിട്ടുണ്ട്, ട്യൂബർകുലോസിസ്. നമുക്ക് നോക്കാം. ട്യൂബർകുലോസിസ് നമുക്കറിയാലേ, ക്ഷയരോഗമാണ് അല്ലെ. ഇങ്ങനെ നമുക്ക് ചുമയൊക്കെ വരുന്ന ആ ഒരു അസുഖത്തെ ക്ഷയരോഗത്തിനെയാണ് ട്യൂബർകുലോസിസ് എന്ന് പറയുന്നത്. അത് ലങ്സിനെയാണ് എഫക്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. കുറെ നാളിങ്ങനെ എന്താ ചുമയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും ട്യൂബർകുലോസിസ്. അപ്പൊ ഇതെല്ലാം ഉറപ്പിക്കാലോ. പിന്നെ വരുന്നൊക്കെ ആസ്മ, ന്യൂമോണിയ, എംഫൈസീമ വരുന്നുണ്ട് അല്ലെ. ഈ ആസ്മ എന്താണ്? നമുക്ക് അതായത് നമ്മൾ ശ്വാസം വലിക്ക് ശ്വാസം എടുക്കുന്ന സമയത്ത് വിസിലിംഗ് സൗണ്ട് ഉണ്ടാവുന്നതാണ് ആസ്മ എന്ന് പറയുന്നത് കേട്ടോ. വിസിലിംഗ് സൗണ്ട് ഉണ്ടാവുന്നതാണ് ഈ ആസ്മ എന്ന് പറയുന്നത്. അപ്പം അത് എന്തുപോലെയാണ് അവിടെ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത്, ആൽവിയോളയ്ക്കൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവാറുള്ളതാണ് ഈ ആസ്മ എന്ന് പറയുന്ന അസുഖം. പിന്നെ വരുന്ന നമ്മുടെ ന്യൂമോണിയയും എൻഫൈസീമയാണ് അല്ലെ. ന്യൂമോണിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂമോണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിന്റെ അകത്തുള്ള ആൽവിയോളയിൽ ആൽവിയോളയ്ക്ക് അണുബാധ ഇൻഫെക്ഷൻ വരുന്നതാണ് ന്യൂമോണിയ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ കഫക്കെട്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അതും അല്ലാന്ന് നമുക്ക് കൺഫേം ചെയ്യാം. പിന്നെ വരുന്ന ഏതാണ്? എൻഫൈസീമ. നമ്മൾ ഈ സിനിമയൊക്കെ കാണാൻ പോകുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിച്ച് കേട്ടാ, ആ ആഡ് ശ്രദ്ധിച്ച് കേട്ടാ, സ്മോക്കിങ്ങിന്റെ ആ ഒരു ആഡ് ശ്രദ്ധിച്ച് കേട്ടാ അതിൽ പറയുന്നുണ്ട് എംഫൈസീമിയ എന്ന് പറയുന്ന ആ രോഗ കണ്ടീഷൻ. അപ്പൊ സ്മോക്കിംഗ് കാരണം ഉണ്ടാവുന്ന ആരാണ്? എംഫൈസീമിയ ആണ്. അതെന്താണ്? നമ്മുടെ ആൽവിയോളയുടെ ഭിത്തിയില്ലേ, ലങ്സിലെ ആൽവിയോളയുടെ ഭിത്തി തകർന്നു പോകുന്ന അവസ്ഥയാണ് എൻഫൈസീമിയ. അത് സ്മോക്കിംഗ് കാരണം ഉണ്ടാവുന്നതാണ്, ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. What happens to R B C count at high altitudes? അതായത് നമ്മൾ ഉയരം കൂടിയ പ്രദേശത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആർ ബി സി കൗണ്ടിന് എന്താണ് സംഭവിക്കുക എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, അതായത് എന്തൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്? ഡിക്രീസ് ആവോ അല്ലെ, R B C count decrease ആവോ അതോ ഇൻക്രീസ് ആവോ, stay same, converts to W B C. അതായത് നമ്മളുടെ ബോഡിയിൽ ആർ ബി സി ഉണ്ടല്ലോ, റെഡ് ബ്ലഡ് സെൽസ് ഉണ്ടല്ലോ, എർത്രോസൈറ്റ്സ് ഉണ്ടല്ലോ. ആ എർത്രോസൈറ്റ്സ് ഒന്നെങ്കിൽ നമ്മൾ അതായത് ഉയരം കൂടിയ മലയോര മലപ്രദേശങ്ങളിലൊക്കെ ഇല്ലേ, നമ്മൾ മലയിലൊക്കെ മലമുകളിലേക്കൊക്കെ യാത്ര പോകുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള ആർ ബി സി കൗണ്ട് കൂടുകയാണോ ചെയ്യുന്നത്, കുറയുകയാണോ ചെയ്യുന്നത്, അതോ ഒരു മാറ്റമില്ല ആർ ബി സി കൗണ്ട് അങ്ങനെ തന്നെ നിൽക്കുവോ, അതോ എന്താണ് ഈ ആർ ബി സി എല്ലാം കൺവേർട്ട് ആയി ഡബ്ല്യു ബി സിയിലോട്ടാവോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് ക്വസ്റ്റ്യൻ. അപ്പൊ എന്താണ് നമ്മുടെ ആൻസർ ഇവിടെ? നമ്മൾക്ക് ഉയരം കൂടുന്ന സമയത്ത് എന്താണ് നമുക്ക് ഓക്സിജൻ കൂടുതലായിട്ട് വേണം. കാരണം എന്താണ്, ഉയരം കൂടുമ്പോൾ ഓക്സിജന്റെ അളവ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ബോഡിക്ക് എന്ത് വേണം, സെൽസിന് എന്ത് വേണം, ഓക്സിജൻ വേണം. അപ്പൊ ഓക്സിജൻ വേണമെങ്കിൽ എന്താണ്, ഒരുപാട് ആർ ബി സി അവര് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ആർ ബി സിയുടെ എണ്ണം കൂടുമ്പോ എന്താണ്, ആ നമ്മള് മലമുകളിലേക്ക് പോകുന്ന സമയത്ത് എന്തുണ്ടാവും, ആർ ബി സിയുടെ എണ്ണം കൂടും. അപ്പൊ എന്താണ്, ഇൻക്രീസ് ആവും അല്ലെ, കൂടും. അപ്പൊ ആർ ബി സി കൗണ്ട് നമ്മൾ മലമുകളിലേക്ക് പോകുമ്പോ കൂടും. അതൊന്ന് ഓർത്തു വെച്ചിരിക്കുക കേട്ടോ, കൂടുകയാണ് ചെയ്യുന്നത്. ആൽറ്റിറ്റ്യൂഡ്സ്, ആൽറ്റിറ്റ്യൂഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമുകളിലേക്കൊക്കെ ഉയരമുള്ള പ്രദേശം, അതാണ് കേട്ടോ. കേട്ടോ, body produce more R B C to supply oxygen. ഓക്സിജനെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു കൂടുതൽ ആർ ബി സിയെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആർ ബി സിയുടെ ഫംഗ്ഷൻ എന്താണ് എന്താണ് ആ ആർ ബി സിയുടെ ഫംഗ്ഷൻ ഓക്സിജനെ ട്രാൻസ്പോർട്ട് ചെയ്യാന്നുള്ളത്. അപ്പൊ ഈ ഓക്സിജൻ നമുക്ക് കിട്ടാതാകുമ്പോഴാണ് ആർ ബി സി കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക. അപ്പൊ എന്ത് പറ്റും, നമുക്ക് ഓക്സിജൻ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതാണ് മലമുകളിലേക്ക് പോകുന്ന സമയത്ത് ആർ ബി സി കൂടുതലായിട്ട് ഉണ്ടാവും. അടുത്ത നോക്കിക്കേ, which pair is an example of analogous organ? Analogous organ, analogous organ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. സാമാന്യ പ്രവർത്തനം ചെയ്യുമ്പോഴും എന്താ, അതായത് എസ് എഫ് എന്ന് സൂപ്പർ ഫാസ്റ്റ് എന്ന് ഓർത്തു വെക്കാം. അനലോഗസ് ഓർഗൻസ് എന്ന് കേട്ടാ സൂപ്പർ ഫാസ്റ്റ് എന്ന് ഓർത്തു വെക്കാം. സൂപ്പർ ഫാസ്റ്റ് ബസ് ഓർക്കണം. അതായത് എന്താ വെച്ചാൽ സെയിം ഫങ്ഷൻ, അതായത് സെയിം പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതായത് സെയിം പ്രവർത്തനമായിരിക്കും, ഡിഫറെന്റ് സ്ട്രക്ചറും ആയിരിക്കും. അതായത് എന്താണ്, അവരുടെ എന്താ സ്ട്രക്ചർ ഇല്ലേ, സ്ട്രക്ചർ വേറെ ആയിരിക്കും. ആ സ്ട്രക്ചേഴ്സ് തമ്മിൽ ഡിഫറൻസ് കാണും, പക്ഷെ അവര് ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ഇല്ലേ അത് സെയിം ആയിരിക്കും. അങ്ങനെയുള്ളവരെയാണ് അനലോഗസ് ഓർഗൻസ് എന്ന് വിളിക്കുന്നത്. നമുക്ക് നോക്കാം ഇതിൽ അനലോഗസ് ഓർഗൻസ്, അതായത് നമുക്ക് അറിയാം, അതായത് സെയിം ഫങ്ഷൻ ആയിരിക്കും ചെയ്യുന്നത്. അതായത് നോക്കിക്കേ, four limbs of human and whale, നമ്മുടെ തിമിംഗലത്തിന്റെയും ഹ്യൂമൻസിന്റെയും ഫോർ ലിംബ് അല്ലെ, അത് രണ്ടും സെയിം ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ അവരുടെ ഫങ്ഷൻ സെയിം ആണോ? നമുക്ക് നീന്താൻ പറ്റുമോ? എന്താ തിമിംഗലത്തിന് നീന്താൻ പറ്റും അല്ലെ. അപ്പൊ എന്തായാലും സെയിം ആയിട്ടുള്ള ഫങ്ഷൻ അല്ല. നമുക്ക് നീന്താൻ പറ്റില്ല, അവർ അവർക്ക് നീന്താൻ പറ്റും. അപ്പൊ ഇതല്ലെന്ന് നമുക്ക് കൺഫേം ചെയ്യാം അല്ലെ. പിന്നെ വിങ്സ് ഓഫ് ബാറ്റും വിങ്സ് ഓഫ് ബേർഡും. ബാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വവ്വാൽ അല്ലെ. വവ്വാലിന്റെ ചിറകും അതേപോലെ തന്നെ ബേർഡ്സിന്റെ ചിറകും ഒരേപോലെയാണോ? അല്ല. വവ്വാലിന്റെ സ്ട്രക്ചർ നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മുടെ മനുഷ്യരുടെ കൈയുടെ ആ ഒരു സ്ട്രക്ചർ വരുന്ന പോലെയാണ് അതിന്റെ എക്സ്റേ എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും അല്ലെ. അതിന്റെ ബോൺസും നമ്മളുടെ ബോൺസും കൂടി കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഹ്യൂമൻസിന്റെ കൈയുമായിട്ട് സാമ്യമുള്ളതാണ് എന്ത്? നമ്മളുടെ വവ്വാലിന്റെ. അപ്പൊ ഇതിന്റെ സ്ട്രക്ചറിന് എന്തുണ്ട്? ആ എന്താ വിങ്സ് ഓഫ് ബാറ്റിന്റെ, അതായത് വവ്വാലിന്റെയും ബേർഡ്സിനും എന്താ എന്തിനാണ് കൊടുത്തിരിക്കുന്നത്?
ചിറക്? പറക്കാനാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എന്താണ് അതിന്റെ ആ ഒരു എന്താണ് സ്ട്രക്ചറിന് എന്തുണ്ട്? ഡിഫറൻസ് ഉണ്ട്. എന്താ ബേർഡ്സിന്റെ പോലെ അല്ലല്ലേ ബാറ്റ്സിന്. അപ്പൊ നമുക്കിത് ക്യാൻസൽ ചെയ്യാൻ പറ്റും. Wings of bird and wings of insect. അപ്പൊ അത് നോക്കിക്കേ, വിങ്സ് ഓഫ് ബേർഡും വിങ്സ് ഓഫ് ഇൻസെക്ട്. അതായത് നോക്കിക്കേ, ഇവർക്ക് രണ്ടുപേർക്കും ചിറക് എന്തിനാണ്? പറക്കാനാണ് അല്ലെ. മറ്റേ ബാറ്റിന്റെ കേസ് എടുക്കുമ്പോഴത്തേന് അവർക്ക് തൂങ്ങിക്കിടക്കാനും കൂടി വേണ്ടിയിട്ടാണ് വവ്വാലിന് എന്ത് കൊടുത്തിരിക്കുന്നത്? വിങ്സ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവർക്ക് എന്തിനാണ്? രണ്ടുപേർക്ക് സെയിം അല്ലെ. ബേർഡ്സിന് ഒരിക്കലും തൂങ്ങി കിടക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ അവർക്ക് സെയിം, രണ്ടുപേർക്കും വിങ്സ് ഉണ്ട്, പക്ഷെ രണ്ട് ഫങ്ഷൻ ആണ് അല്ലെ, പ്രവർത്തനം ചേഞ്ച് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇതിനെ ക്യാൻസൽ ചെയ്തത്. അതിനുശേഷം നോക്കിക്കേ, വിങ്സ് ഓഫ് ബേർഡും വിങ്സ് ഓഫ് ഇൻസെക്ട്. അത് നോക്കിക്കേ, രണ്ടുപേർക്കും ചിറക് എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? പറക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവരുടെ സ്ട്രക്ചറിൽ വ്യത്യാസമുണ്ട് അല്ലെ. അതായത് നമ്മുടെ എന്താ കിളികളുടെ എങ്ങനെയാണ്, അവർക്ക് നല്ല വലിയ ഫെതേഴ്സ് ഒക്കെ ഉള്ള ച-, തൂവലുകളൊക്കെ ഉള്ള ചിറകാണ് അല്ലെ. പക്ഷെ നമ്മുടെ ഇൻസെക്ട് പ്രാണികൾക്ക് എങ്ങനെയാണ്, അവർക്ക് എപ്പോഴും എന്താണ് ആ, ചെറിയ കുഞ്ഞ് ചെറിയ ഒരു വിങ്സ് ആയിരിക്കും ഉള്ളത് അല്ലെ, ഇങ്ങനെ ചെറിയൊരു വിങ്സ് ആയിരിക്കും ഉള്ളത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള വിങ്സും വലിയ കിളികളുടെ വിങ്സും തമ്മിൽ എന്തുണ്ട്? അവർക്ക് സെയിം ഫങ്ഷൻ ആണ് അല്ലെ. രണ്ടും എന്തിനാണ്? പറക്കാൻ വേണ്ടിയിട്ടാണ്. ഡിഫറെന്റ് സ്ട്രക്ചർ ആണോ? ആണ്. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമാണ്, വ്യത്യാസമുണ്ട്. അതിന് ഫെതേഴ്സ് ഉണ്ട്, ഇതിന് ഫെതേഴ്സ് ഒന്നുമില്ല, ഗ്ലാസ് ടൈപ്പ് നമുക്ക് കാണാറുണ്ടല്ലേ പ്രാണികളിൽ. അപ്പം നമുക്ക് ആൻസർ കിട്ടിയില്ലേ ഇവിടെ ഫാസ്റ്റ് ആയിട്ട്. ഫ്ലിപ്പേഴ്സ് ഓഫ് സീലും ഫിൻസ് ഓഫ് ഫിഷും രണ്ട് രണ്ട് ഫങ്ഷൻ ആണ്, അതുകൊണ്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. ആൻസർ ഇവിടെ എന്താണ്? വിങ്സ് ഓഫ് ബേർഡും വിങ്സ് ഓഫ് ഇൻസെക്റ്റും ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. അതായത് സെയിം ഫങ്ഷൻ കാണിക്കും, അനലോഗസ് ഓർഗൻസ് എന്ന് ഓർത്തോ സൂപ്പർ ഫാസ്റ്റ് എന്ന് ഓർത്താൽ മതി. സെയിം ഫങ്ഷൻ ആയിരിക്കും, ഡിഫറെന്റ് സ്ട്രക്ചർ ആയിരിക്കും. ഇതൊന്ന് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാലോ ആൻസർ കറക്റ്റ് ആണോ എന്ന് നോക്കാലോ. കണ്ടോ, സെയിം ഫങ്ഷൻ ഡിഫറെന്റ് ഒറിജിൻ ആയിരിക്കും കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പൊ ഇത്രയാണ് നമ്മളുടെ എന്താണ് മിഷലേനിയസ് സെക്ഷനിലെ ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇത് ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരിക്കും അടുത്ത സീരീസ് ആയിട്ട്. അപ്പൊ ബാക്കി questions stay tuned and continue the class. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.